സങ്കീർത്തനം എൺപത്തിയെട്ട് പരിത്യത്തൻ്റെ വിലാപം കർത്താവെ പകൽ മുഴുവൻ ഞാൻ അങ്ങേ സഹായത്തിനപേക്ഷിക്കുന്നു രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുമ്പിൽ എത്തുമാറാകട്ടെ എൻ്റെ നിലവിളിക്ക് ചെവി ജയിക്കണമേ എൻ്റെ ആത്മാവ് ദുഃഖപൂർണ്ണമാണ് എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു പാതാളത്തിൽ പതിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു എൻ്റെ ശക്തി ചോർന്നുപോയി മരിച്ചവരുടെ ഇടയിൽ പരിത്യജിക്കപ്പെട്ടവനെ പോലെയും ചവുകുടീരങ്ങളിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവരെ പോലെയും അങ്ങിനി ഒരിക്കലും ഓർക്കാത്തവരെ പോലെയും ഞാൻ അങ്ങിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു അങ്ങൻ്റെ അങ്ങന്നെ പാതാളത്തിൻ്റെ അടുത്തിട്ടിൽ അന്ധകാരപൂർണവും അഗാധവുമായ തലങ്ങളിൽ ഉപേക്ഷിച്ചിരിക്കുന്നു അങ്ങയുടെ ക്രോധം എന്നെ ഞെരുക്കുന്നു അങ്ങയുടെ തിരമാലകൾ എന്നെ മൂടുന്നു കൂട്ടുകാർ എന്നെ വിട്ടകലാൻ അങ്ങിടയാക്കി അവർക്ക് എന്നെ ഒരു വിപൽസ വസ്തുവാക്കി രക്ഷപ്പെടാനാവാത്ത വിധം അങ്ങനെ തടവിലാക്കി ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങിപ്പോകുന്നു കർത്താവേ എന്നും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു മരിച്ചവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുമോ നിഴലുകൾ അങ്ങ് അങ്ങയെ പൊഴുത്തുവാൻ ഉണർന്നെഴുന്നേൽക്കുമോ ശവകുടീരത്തിൽ അങ്ങയുടെ സ്നേഹവും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസതയും പ്രഘോഷിക്കുമോ അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ രക്ഷാകര സഹായവും അറിയപ്പെടുമോ കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുന്നു പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെത്തുന്നു കർത്താവെ അങ്ങനെ തള്ളിക്കളയുന്നത് എന്തുകൊണ്ട് എന്നിൽ നിന്ന് മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ട് ചെറുപ്പം മുതൽ ഇന്നോളം ഞാൻ പീഡതനും മരണാസനനുമാണ് മരണാസനനുമായി അങ്ങയുടെ ഭീകര ശിശുകൾ സഹിക്കുന്നു ഞാൻ നിസ്സഹായകനാണ് അങ്ങയുടെ ക്രോധം എൻ്റെ നേരെ കവിഞ്ഞൊഴുകി അങ്ങയുടെ ഭീകരാക്രമങ്ങൾ എന്നെ നശിപ്പിക്കുന്നു പെരുമ്പള്ളം പോലെ അത് നിരന്തരം എന്നെ വലയും ചെയ്യുന്നു അവയൊരുമിച്ച് എന്നെ പൊതിയുന്നു സ്നേഹിതരെയും അയൽപ്പക്കക്കാരെയും അങ്ങ് എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു അന്ധകാരം മാത്രമാണ് എൻ്റെ സഹചരൻ ദൈവമായ കർത്താവിന് സ്തോത്രം